ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? ചട്ടിയിൽ നിന്ന് തെന്നി നീങ്ങുന്ന ഓട്ടട ഉണ്ടാക്കാനാണ് വന്നത്. എങ്ങനെ നല്ല ഒരു ഓട്ടട ഉണ്ടാക്കാം എല്ലാവർക്കും അറിയോ ഇല്ലേന്ന് എനിക്കറിയില്ല. ഞാൻ ഏതായാലും നിങ്ങൾക്ക് പറഞ്ഞുതരും, നല്ല രീതിക്ക് തന്നെ പറഞ്ഞുതരും. കാരണം ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പി നിങ്ങൾക്കത് മനസ്സിലാവണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നേരെ മിക്സിൻ്റെ ജാറാണ് എടുക്കുന്നത്. ജാറിലേക്ക് ഇട്ടെടുക്കുക അരി. അരി വെള്ളത്തിലിട്ട് കുതിർത്തി ഊറ്റിയെടുത്തിട്ടുള്ള അരിയാണ് ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. ഇത് എത്രയാണ് നിങ്ങൾക്ക് അളവ് വേണ്ടത് അത്ര നിങ്ങൾ ഇട്ടെടുക്കുക. എനിക്ക് വേണ്ട അളവ് ഞാനും ഇട്ടെടുക്കും. പിന്നെ ഉണ്ടല്ലോ ഇതിക്ക് ചോറ്. ചോറെന്തായാലും നമ്മളെ വീട്ടിൽ കുറച്ചുണ്ടാവും. ആ ചോറ് കേകി കൊണ്ടുവന്നിട്ട് ഇതിക്കണ്ട് ഇട്ടെടുക്കുക. ഫ്രിഡ്ജിൽ വെച്ചിന് ചോറേനി അത് കേകിയിട്ട് ഇതിക്ക് ഇട്ടെടുത്തു എന്നാണ് പറഞ്ഞു വരുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ടെടുക്കുക. പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ടെടുക്കുക. നല്ല എളുപ്പത്തിലൊരു റെസിപ്പിയാണ് ഓട്ടട. ഓട്ടട എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. എന്തുകൊണ്ട് ഞാൻ ഓട്ടടയെ സ്നേഹിക്കുന്നു ഞാൻ പറഞ്ഞുതരാം, വയ്യേ പറഞ്ഞുതരാം. കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. പഞ്ചാര ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. പിന്നെ നമ്മൾ ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടിയാണെന്ന് നന്നാകൂല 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 എന്നൊരു തോന്നലുണ്ടെങ്കിൽ വേഗം ഡബിൾ ഹോയ്സിൻ്റെ പാക്കറ്റ് പൊടി വാങ്ങിയേക്കൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഏത് നന്നാകാത്ത മാവിലേക്കും ഡബിൾ ഹോയ്സിൻ്റെ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ ഏത് മാവ് നന്നായി വരും. ഞാൻ ഗ്യാരണ്ടി വാറണ്ടി എല്ലാം കൂടി ഉണ്ട്. ഏതായാലും നമുക്ക് ചായക്ക് വെള്ളം വെക്കാം. ചായ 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 ഒന്നൊന്നര ചായ നമുക്ക് തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. അതും നമ്മുടെ ബോച്ചൻ്റെ ചായപ്പൊടി തന്നെ ആയിക്കോട്ടെ. ചായപ്പൊടി നല്ല സൂപ്പർ സ്ട്രോങ് അടിപൊളി ചായയാണ്. ബോച്ചൻ്റെതാവുമ്പം നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് വാങ്ങിയിട്ട് ഉണ്ടാക്കി നോക്കിക്കോളി. ബോച്ചെ, നിങ്ങൾ എവിടെയെങ്കിലും ഇരുന്ന് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പരസ്യം പറഞ്ഞ് എൻ്റെ ചാനലിൽ ഫുള്ള് പരസ്യമാണ്. പ്രിയപ്പെട്ട ബോച്ചെ, എനിക്കെന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഏതെങ്കിലും ചട്ടി നമുക്ക് കഴുകിയിട്ട് വരാം. ഇതാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഓട്ടറിൻ്റെ ചട്ടി. ഓട്ടറിൻ്റെ ചട്ടി നിങ്ങൾ കേട്ടണോ? ഓട്ടട ഓട്ടട ഓട്ടട. അപ്പം നമ്മൾ നാളികേരം ഒന്ന് ഒതുക്കി കൊണ്ടുവരണ്ടേ? ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. കണ്ടമാനം അങ്ങോട്ട് ഒതുക്കണ്ടാന്ന്, ചെറുതായിട്ട് ചെറുതായിട്ട് അത്ര തന്നെ എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇതിക്ക് നമുക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് കിട്ടണ്ടേ? നമ്മൾ റെസിപ്പി ഉണ്ടാക്കുമ്പോൾ അത് നല്ലോണം സോഫ്റ്റായി കിട്ടണം. അതിനാണ് ഇവിടെ കുറച്ച് മൈദ ചേർക്കണത്. എന്നാൽ ഒന്ന് ചെറുതായിട്ട് അരച്ചെടുത്താൽ മതി. ചെറുതായിട്ടെന്ന് പറഞ്ഞാൽ ചെറുതായിട്ട്, അതിൻ്റെ മേലൊക്കെ അരച്ചെടുത്താൽ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നാളികേരം അരഞ്ഞു പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മളിവിടെ മാവുണ്ടല്ലോ ഈ ചട്ടി കൊണ്ട് ഒഴിച്ചെടുത്തു. നല്ല സൂപ്പർ അടിപൊളി മാവാണ് കേട്ടോ. ഉപ്പൊക്കെ ചേർത്തില്ലേനിയോ ഓയിലൊക്കെ ചേർത്ത് കണ്ടാണ് ഞാൻ ഇവിടെ അരച്ചെടുത്തിട്ടുള്ളത്. ഓയിൽ ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് വെളിച്ചെണ്ണ അതോ വെജിറ്റബിൾ ഓയിലോ ഏതാച്ചാ വേണ്ടത് ചേർത്തിട്ട് ഇളക്കിയിട്ട് യോജിപ്പിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മൈദ നിങ്ങൾ ചേർക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് മൈദ ചേർക്കാവുന്നതാണ്. ഞാൻ ചട്ടി വെച്ചു, ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് നേരിട്ട് തന്നെ ചട്ടിയിലേക്ക് ഒഴിക്കാം. ആദ്യത്തെ ഒരു ഓട്ടട ചീറ്റി പോകാനാണ് സാധ്യത. സർവ്വസാധാരണ അങ്ങനെ തന്നെയാണ്. ഞാൻ സ്ഥിരമായിട്ട് ഓട്ടട ഉണ്ടാക്കുമ്പോൾ എൻ്റെ ഫസ്റ്റ് ചീറ്റി പോവും. എന്താണെന്ന് വെച്ചാൽ ചട്ടി ചൂടായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ചട്ടിക്ക് ചൂടേറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചട്ടിക്ക് തീരെ തീയെത്തിയിട്ടുണ്ടാവില്ല. അങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ടാവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അല്ലെങ്കിൽ നമ്മൾ ചട്ടി ചൂടായത് നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ ചട്ടി കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവും.
എല്ലാ പ്രശ്നങ്ങളും നിയന്ത്രിച്ചുകൊണ്ട് നമ്മൾ രണ്ടാമത്തെ ഓട്ടട നന്നാക്കി വരുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കുക. ഇതിനു മുമ്പ് എത്രയോ റെസിപ്പികൾ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരു ലൈക്ക് അടി അറിയിക്കുക. ലൈക്ക് അല്ലെങ്കിൽ ഒരു comment, like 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 comment ഇടുക, ഷെയർ ചെയ്യുക. വീഡിയോ ഒരു പത്ത് നൂറ്റി അമ്പത് ആൾക്കാർക്ക് വീതം ഒന്ന് ഷെയർ ചെയ്യോ. ഒന്നില്ലെങ്കിലും നിങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടാവില്ലേ, കൊച്ചു ഗ്രൂപ്പ്, ആ ഗ്രൂപ്പിലേക്കെങ്കിലും ഷെയർ ചെയ്യോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ ഓട്ടട തന്നെ നീങ്ങുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ കാണുന്നുണ്ടോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? തന്നെ നീങ്ങുന്നു. അടികരിയാത്ത ഓട്ടട, അടികരിയാത്ത ഓട്ടട എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്, അടിപൊളിയാണ്. എല്ലാവരും വന്ന് ഉണ്ടാക്കിക്കോളി. ഇനി കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഈ മാവിനെ കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര വർത്താനം പറയാണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഈ മാവിലുണ്ടല്ലോ നമ്മൾ ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി ചേർത്തത് കൊണ്ട് ഈ മാവ് എത്ര നേരം വെയിറ്റ് വെക്കുന്നോ അത്രയും നേരം കഴിഞ്ഞാൽ ഇത് പൊങ്ങി പൊങ്ങി വരും. അതുകൊണ്ട് നിങ്ങൾ ബേജാറാകണ്ട, നന്നാകൂല. ഒരു ഓട്ടട കഴിഞ്ഞാൽ അടുത്ത ഓട്ടട അയിലാറ് സൂപ്പർ, പിന്നെ അടുത്ത ഓട്ടട അയിലാറ് സൂപ്പർ, അങ്ങനെ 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 അവസാനത്തെ ഓട്ടട ഏറ്റവും നല്ല ബെസ്റ്റ് ഓട്ടട എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ആ കോലത്തിലാണ് നമ്മൾ ഡബിൾ ഹോയ്സിൻ്റെ വെള്ളപ്പപ്പൊടി. ഡബിൾ ഹോയ്സിൻ്റെ ആൾക്കാർ എവിടെ പോയിരിക്കുക എന്തോ ഏതോ എന്ന് എനിക്കറിയില്ല. ഓലിനോട് പറഞ്ഞിട്ട് പറഞ്ഞ പരസ്യമോ അതുമല്ല. ഇന്ന് ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം പറഞ്ഞെടുത്തിട്ടുള്ള പരസ്യമാണെന്ന്, കാരണം എനിക്കിഷ്ടപ്പെട്ടുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് പരസ്യം പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിചാരിക്കണേ. നിങ്ങൾ ഓട്ടട, ദോശ, വെള്ളപ്പം, നൂലപ്പം, നൂലപ്പത്തൊക്കെ ഇടണ്ട കേട്ടോ, വെള്ളപ്പം, ദോശ, അങ്ങനെ എന്ത്
കുയ്യപ്പത്തേക്ക് ഇടണോലുണ്ട്, നെയ്യപ്പത്തേക്ക് ഇടണോലുണ്ട്, പഴംപൊരിക്ക് ഇടണോലുണ്ട്, അങ്ങനെ ഏത് റെസിപ്പിക്ക് ഇടണോലുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ്, നല്ല മാവായിരിക്കും. ഈ ഒരു ഓട്ടട നോക്കിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അതിൻ്റെ പിന്നെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്താൻ പോവുകയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഞാൻ നിർത്തണോ നിർത്തണ്ടേ നിങ്ങൾ പറയൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഞാനിവിടെ ചുടണോ ചുടണ്ടേ എല്ലാം നിങ്ങൾ പറയൂ. നിങ്ങൾ പറയുന്നത് പോലെ ഞാൻ കേൾക്കാമെന്ന് പറയാൻ പറ്റുമോ എനിക്കറിയില്ല. ഏതെങ്കിലും
എനിക്കറിയുന്നില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഏതായാലും ചട്ടിയിൽ നിന്ന് തന്നെ നീങ്ങും. നീങ്ങാനുള്ള കാരണം എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? നീങ്ങാനുള്ള കാരണം ചട്ടിയൊക്കെ എടുത്തിട്ട് കുറേ ദിവസമായിരിക്കണം. എന്നാലും ചട്ടിയിൽ നിന്ന് നീങ്ങാനുള്ള കാരണം മൈദ ചേർത്തിട്ടുണ്ട്, ഓയിലും ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ചട്ടി നിൽക്കൂലത്, ചട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് തെന്നി നീങ്ങും, അത്ര തന്നെ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്, ഇത്ര തന്നെ ഉള്ളൂ. ഇന്ന് ഞാൻ ഷോർട്ടിലൊരു വീഡിയോ ഇട്ടീനിട്ടോ. ആയിരത്തി മുന്നൂറ്റി ചില്ലാനം വ്യൂസ് എനിക്ക് കിട്ടി. വൺ മണിക്കൂറിന് ആയിരത്തി മുന്നൂറ്റി ചില്ലാനം ഈ കൊച്ചു ചാനലിന് കിട്ടി വ്യൂസ്. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നന്ദിയാണോ പറയേണ്ടത് എനിക്കറിയില്ല. ഏതെങ്കിലും എന്തേനിയാ വീഡിയോ നോ
എന്തേനിയാ വീഡിയോ ഏതേനിയാ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ചോദ്യം ഉണ്ടാവും. അത് ബിരിയാണീൻ്റെ വീഡിയോ ആണ് ഈ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ബിരിയാണീൻ്റെ വീഡിയോ ചിലപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോ തന്നെ ആവും. കാരണം എൻ്റെ സബ്സ്ക്രൈബർമാരാണല്ലോ നിങ്ങളെല്ലാവരും. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങളെ വീഡിയോയിലേക്ക് നിങ്ങളെ ചാനലിലേക്ക് ഇതെത്തിയിട്ടുണ്ടാവും. നിങ്ങളെ ചാനലിലേക്കല്ല, നിങ്ങളെ എന്താ പറയുക, നിങ്ങളെ ഫോണിലേക്ക്.
ഇതെത്തിയിട്ടുണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബിരിയാണി ഉള്ളില്ലാതെ എങ്ങനെ ഒരു ബിരിയാണി ഉണ്ടാക്കും നിങ്ങൾക്കറിയോ? അറിയില്ലെങ്കിൽ വന്നോളി, ഷോർട്ടിലുണ്ട്. പിന്നെ നെയ്യില്ലാതെ എങ്ങനെ ഉണ്ടാക്കും അറിയില്ലെങ്കിൽ വന്നോളി, ഷോർട്ടിലുണ്ട്. അങ്ങനെ കേട്ടോ, ഓരോന്നും ഇല്ലാതെ നമ്മൾ ഉണ്ടാക്കി പഠിക്കണം. അങ്ങനെ ചിലവ് കുറഞ്ഞ രീതിയിലും നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ പറ്റണം. ഉള്ളിക്ക് വില കൂടുമ്പോൾ നമ്മൾ ഉള്ളി സമരം നടത്തൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. എന്താ പറയാൻ എനിക്ക് വേറെ ഒന്നും കിട്ടാത്തോണ്ടാണ് പറയുന്നത്. ഉള്ളി സമരം നടത്തിയിട്ട് നമ്മൾ മുന്നോട്ട് പോകാം. ഉള്ളി ഇടൂല, ഉള്ളി ഇടൂല, ഞങ്ങൾ ഉള്ളി ഇടൂല എന്ന് ഒരു സമരം. അപ്പം നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ഇതേപോലത്തെ ഒരു ഓട്ടട കിട്ടും. അപ്പം നമ്മൾ ഒന്നുക്കും ഉള്ളി ഇടാതെ നിൽക്കുന്ന സമയത്ത് ഉള്ളിക്ക് വില കുറയും. വില കുറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഉള്ളിനോട് അച്ചാറ്, ഉള്ളിനോട് ചമ്മന്തി, ഉള്ളിനോട് ബിരിയാണി, ഉള്ളിനോട് എന്തൊക്കെ ഐറ്റം ഉണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കും. ഉള്ളിക്ക് വില കൂടിയ സമയത്ത് തൊടാനേ പോകരുത്. കടയിലത് കണ്ടാലും നമ്മൾ മെയിൻ ചെയ്യരുത്. അത്രയുള്ളൂ എനിക്ക് ഈ അവസരത്തിൽ പറയാല്ലേ. കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയോ എന്നൊരു സംശയം. ഏതായാലും ആ ഓട്ടട കരിഞ്ഞു, അത് നിങ്ങൾ കണ്ടില്ലേ, കരിഞ്ഞ ഓട്ടട. ഏതായാലും അതും ഞങ്ങൾ കഴിക്കും. കാരണം ഇവിടെ ഓട്ടടയുടെ എണ്ണം കുറവാണ്, അതുകൊണ്ട് അതും കഴിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. നല്ലൊരു ഓട്ടടയാണ്, നല്ല സോഫ്റ്റാണ്. എന്താ പറയേണ്ടത്, എനിക്ക് വാക്കുകളല്ല. ഇത് വട്ടാണോ വട്ടാണോ നിങ്ങൾ ആരും ചോദിക്കാൻ നിൽക്കേണ്ടത്. വട്ടത്തിലുള്ള ഓട്ടടയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വട്ടത്തിലുള്ള ഓട്ടടയാണ്. അപ്പം ഞാൻ എനിക്ക് ഇങ്ങനെ പറയണ കാരണം ഞാൻ തന്നെ എൻ്റെ ഓൾറെഡി ഞാൻ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ സംസാ സംസാരിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ. പിന്നെന്താ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് ആകണില്ലല്ലോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അപ്പോൾ എല്ലാവർക്കും നന്ദി തന്നെ എനിക്ക് അവസാനമായിട്ടും ആദ്യമായിട്ടൊക്കെ പറയാനുള്ളത്. വെറുതെ ഇങ്ങനെ നന്ദി രേഖപ്പെടുത്തുന്നുണ്ടോ താത്ത നിങ്ങൾ? നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും. വെറുതെയല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നന്ദി രേഖപ്പെടുത്തുന്നത്. ചില സമയത്ത് തോന്നും ഞാൻ എന്തിനാ നന്ദി രേഖപ്പെടുത്തുന്നത്, അങ്ങനെ എനിക്ക് തോന്നാറുണ്ട്. കാരണം ഞാൻ കഷ്ടപ്പെട്ട് ഞാനെടുത്ത് വീഡിയോ ഞാനെടുത്ത് ഷൂട്ട് ചെയ്ത് അത് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ട് നിങ്ങൾ എന്നോടല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നന്ദി പറയേണ്ടത്. അതും ഞാൻ ചിന്തിക്കാറുണ്ട്. ഞാൻ രണ്ട് വഴിക്കും ചിന്തിക്കാറുണ്ട്, രണ്ട് കോലത്തിലും ഞാൻ ചിന്തിക്കാറുണ്ട്. നിങ്ങളാണോ എന്നോട് നന്ദി പറയേണ്ടത്, ഞാൻ നിങ്ങളോടാണോ നന്ദി പറയേണ്ടത്? രണ്ടും എനിക്ക് കൺഫ്യൂഷനാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നിങ്ങൾ എന്നോട് നന്ദി പറയുവിൻ, ലൈക്കിലൂടെ നിങ്ങൾ നിങ്ങളുടെ നന്ദി അറിയിക്കുവിൻ. ഞാൻ ഈ ഈ കോലത്തിലൊക്കെ നിങ്ങൾക്ക് മുൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇങ്ങനെ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നത്. ഇനി ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കഴിക്കണമല്ലോ, ഞങ്ങൾ രാവിലെ പട്ടിണി കിടക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അത്ര
വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവരും ഉണ്ടാക്കിക്കോട്ടെ എന്ന്, നമ്മളെന്തിനെ കുറക്കണം, എല്ലാവരും ഉണ്ടാക്കട്ടെ എന്ന്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച, പൂർണ്ണമായിട്ട് എന്നോട് സഹകരിച്ചത് ഈ ചട്ടിയും അടപ്പും ചട്ടകവുമാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഓർക്കണം. ഇത്രയും നേരം ചൂട് പിടിച്ചിട്ടും അവർക്കൊന്നും സംഭവിച്ചില്ല. നല്ല സോഫ്റ്റായിട്ട് അവർ നിൽക്കുന്നു. കാരണം ഇത്രയും നേരം സഹിച്ചു, ഇത്രയും നേരം നിന്നിട്ട് ചട്ടിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ. അപ്പോൾ അവർക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്തൊരു നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾക്ക് പോകണേ, തിര തിര തിരക്ക്. ഇവർ സ്കൂളിൽ പോയി കഴിഞ്ഞാലാ പിന്നെ ഞാൻ ഫ്രീ ആകുള്ളൂ. ഫ്രീ ആകുമെന്നോ? ഞാൻ ഫ്രീ ആകെ എത്രങ്ങാനും ജോലിയുണ്ട്, കണ്ടമാനം ജോലി. അകത്തേക്കൊരു ക്യാമറ തിരിച്ചു വെക്കുമ്പോഴല്ലേ.